സ്നേഹിതരെ, ഏവർക്കും സ്വാഗതം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിവരദോഷികളും സർവോപരി കണ്ടിച്ചേമ്പ് കൃഷിയിലും അതുപോലെ തന്നെ സൈക്കിൾ ചവിട്ടിലും വ്യാജരേഖ നിർമ്മാണത്തിലുമൊക്കെ ഡോക്ടറേറ്റ് നേടിയിട്ടുള്ളവരുമായ പുരോഹിതന്മാർക്ക് ദൈവശാസ്ത്രപരമായ ബോധ്യമോ അറിവോ ഇല്ലാത്തതുകൊണ്ട് അവരെ പഠിപ്പിക്കാനും അവരെ നയിക്കാനും വേണ്ടി നിയുക്തനാണ് എന്ന് സ്വമേധയെ അവകാശപ്പെടുന്ന ഒരാത്മീയ ആചാര്യനുണ്ട്. ഞങ്ങൾ അദ്ദേഹത്തെ വിദൂഷക കുഴലൂത്തുകാരൻ എന്നാണ് വിളിക്കുക. അദ്ദേഹത്തിൻ്റെ വക ഒരു ശബ്ദ സന്ദേശം ഇന്നേ ദിവസം പ്രചരിക്കുകയുണ്ടായി. അതായത് ഇന്നലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആരാധനക്രമ വിഷയവുമായി ബന്ധപ്പെട്ട് സഭയുടെ പരമാധികാര സമിതി പെർമനന്റ് സിനഡ് വൺ ചർച്ച് വൺ കുർബാന മൂവ്മെൻറ്റിൻ്റെ നേതൃനിരയിലുള്ള ശ്രീമാൻ ആന്റണി പുതുശ്ശേരി, ജോസഫ് എബ്രഹാം, മത്തായി മുതിരേന്തി, ടെൻസൺ പുളിക്കൽ, കുറിയാക്കോസ് പഴയമഠം എന്നിവരെ ഒരു ചർച്ചയ്ക്ക് ക്ഷണിക്കുക ഉണ്ടായി. ഞങ്ങളാരും ആവശ്യപ്പെട്ടിട്ട് ചെയ്ത ഒരു കാര്യമല്ല. അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഇപ്പോഴത്തെ ഭരണനിർവഹണ കാര്യങ്ങളുടെ ചുമതല ഏറ്റെടുത്തിരിക്കുന്ന കാര്യസ്ഥൻ സാക്ഷാൽ പാംപ്ലാനി മാർ ഔസേപ്പ് മെത്രാപ്പോലിത്ത കാട്ടിക്കൂട്ടുന്ന ചില കോപ്രായങ്ങൾക്കെതിരെ ഞങ്ങൾ നിലപാടെടുത്തതിൻ്റെ പേരിൽ ഒരു കൺസീലിയേഷന് വേണ്ടി അല്ലെങ്കിൽ ഒരു ചർച്ചയ്ക്ക് വേണ്ടി അനുരഞ്ജന സംവിധാനത്തിന് വേണ്ടി ക്ഷണിച്ചതാണ്. ആദ്യമേ തന്നെ പാമ്പ്ലാനി നേരിട്ട് വിളിച്ചപ്പോൾ അദ്ദേഹവുമായി സംസാരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന നിലപാട് ഞങ്ങളെ അറിയിച്ചതിൻ്റെ ഫലമായി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ക്യൂരിയ അല്ല, സഭയുടെ ക്യൂരിയ ചാൻസലർ ക്ഷണിച്ചു പെർമനന്റ് സിനഡിനെ കാണാനായിട്ട്. പെർമനന്റ് സിനഡിനെ കൂടാതെ തന്നെ മറ്റു ചില പിതാക്കന്മാരും ഉണ്ടായിരുന്നു ആ സമൂഹത്തിൽ. ആ ചർച്ചയിൽ ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് ശക്തമായി വെളിപ്പെടുത്തി നിർദ്ദേശം നൽകി ഞങ്ങൾ ഇറങ്ങിപ്പോരുകയും ചെയ്തു. കാരണം ഒരു സമവായ സംവിധാനത്തോട് ഞങ്ങൾക്ക് വിശ്വാസമില്ല. സമവായത്തിലൂടെ പരികർമ്മം ചെയ്യപ്പെടേണ്ടതല്ല ആരാധനക്രമം എന്ന് വ്യക്തമായ ബോധ്യവും വിവരവുമുള്ള വിശ്വാസികൾ, ഒരുപക്ഷെ ഇവിടെയുള്ള പാതിരി കോലങ്ങളെക്കാൾ അക്കാര്യത്തിൽ വ്യക്തമായ ബോധ്യവും അറിവുമുള്ള ആളുകൾ അവരുടെ നിലപാടിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച് പുറത്തിറങ്ങിപ്പോരുകയും ചെയ്തിട്ടുണ്ട്. 5-ാം തീയതി, അതേ നാളെ വ്യാഴാഴ്ച ദിവസം അതിനെതിരെയുള്ള ഞങ്ങളുടെ പ്രതിഷേധ കാര്യങ്ങൾ ഞങ്ങൾ നടപ്പിലാക്കുക തന്നെ ചെയ്യും. കാരണം നിലവില്ലാത്ത ഒരു പ്രസ്ബിറ്ററൽ കൗൺസിൽ കൂടാനുള്ള പാംപ്ലാനിയുടെ തീരുമാനത്തെ വിയോജിപ്പറിയിച്ചുകൊണ്ടുള്ള ഒരു ശക്തമായ നടപടി ഞങ്ങളുടെ ഭാഗത്തുണ്ടാകും.
ആ കാര്യത്തിലൊരു തർക്കവുമില്ല, ഒരു സംശയവുമില്ല. വിശ്വാസികൾ ഏതറ്റം വരെയും പോകാൻ തയ്യാറായി. കാരണം കഴിഞ്ഞ 4 വർഷമായി അവർ അനുഭവിക്കുകയാണ്. ചില കോമാളികളെ കോപ്രായങ്ങൾക്ക് അനുസൃതമായി താളം തുള്ളുന്ന ചില പുരോഹിത വേഷധാരികൾ അവരുടെ ഈ ധിക്കാരവും ധാർഷ്ട്യവും അഹങ്കാരവും അവസാനിപ്പിച്ചേ പറ്റൂ. കാരണം സഭ ഇത് സഭയാണ്. സഭയ്ക്ക് സഭയുടേതായ നടപടി ചട്ടങ്ങളുണ്ട്, നിയമ സംവിധാനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ധീരമായി മുന്നോട്ട് പോരാനുള്ള നിലപാടാണ് വിശ്വാസികൾ സ്വീകരിച്ചിട്ടുള്ളത്. ഇതിനിടയിൽ നമ്മുടെ വിദൂഷകൻ ഒരു കാര്യം പറയുന്നത് കേട്ടു. അദ്ദേഹത്തെ വിളിച്ച ഏതോ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ പറഞ്ഞു അത്രേ, നാളെ വലിയ പോലീസ് സന്നാഹമായിരിക്കും. ഇദ്ദേഹം പ്രതിപക്ഷ നേതാവ് പഠിച്ച കോളേജിൻ്റെ വരാന്തയിലിരുന്ന് നടന്നു എന്നുള്ളൊരു ബന്ധമുള്ളതിൻ്റെ പേരിലായിരിക്കാം ഒരുപക്ഷെ ക്രൈംബ്രാഞ്ചിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ ഇദ്ദേഹത്തെ വിളിച്ച് സംവദിക്കുന്നത്. എന്തായാലും ഇദ്ദേഹവുമായി എന്തെങ്കിലും ഒരടുപ്പം പ്രതിപക്ഷ നേതാവിന് ഉണ്ട് എന്ന് വ്യക്തമാക്കി തന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ തോൽപ്പിക്കാം എന്ന കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ അന്വേഷിക്കാവുന്നതും ആലോചിക്കാവുന്നതുമാണ്. അതവിടെ നിൽക്കട്ടെ. ഇനിയും തലശ്ശേരിയിലുള്ള മറ്റൊരു പാതിരിക്കോലമുണ്ട്. ഏതോ ഒരു അൽമായ സംഘടനയുടെ ഏതാണ്ട് മുടിചൂടാ മന്നനാണെന്ന് പറയുന്ന ഒരു വിദ്വാൻ മുഖ്യമന്ത്രിയുടെ ആഫീസിലെ ഉള്ള ഏതോ ഒരു ഉദ്യോഗസ്ഥനെ ദുസ്വാധീനം ചെലുത്തിക്കൊണ്ട് സഭാവിശ്വാസികൾക്കെതിരായ പോലീസ് നീക്കങ്ങൾക്കുള്ള ശ്രമം നടത്തുന്നതായി അറിയുന്നു. പക്ഷെ അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല. കാരണം കേരളത്തിലെ ആഭ്യന്തര വകുപ്പും എറണാകുളം മേഖലയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സഭാവിശ്വാസികളെടുത്ത നിലപാടുകൾ ശരിയാണ് എന്ന പക്ഷം ഉള്ളവരാണ്. രാഷ്ട്രീയക്കാരുടേതായ എന്തെങ്കിലും കുതന്ത്രങ്ങളൊക്കെ ഉണ്ടായേക്കാം, അതവിടെ നിൽക്കട്ടെ. എങ്കിലും സാമാന്യ ബോധമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ നാളിതുവരെ നല്ല രീതിയിലാണ് പെരുമാറിയിട്ടുള്ളത്. ആഭ്യന്തര വകുപ്പ് ഞങ്ങൾക്കെതിരായൊരു നിലപാട് സ്വീകരിച്ചാൽ ഞങ്ങൾ കാണുന്നില്ല. കാരണം നീതിയുക്തമല്ലാത്തതിലൊന്നും ഞങ്ങൾ ഇടപെടുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. ഏതായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ആരെങ്കിലും ദുരുപയോഗിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൂടി ഒരു കാര്യം മനസ്സിലാക്കണം. നിലമ്പൂര് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സഭയുടെ ആരാധനക്രമങ്ങൾ ഇവയെല്ലാം തന്നെ ജീവവായു പോലെ പ്രാധാന്യമുള്ളതാണ്. അതിന് വിരുദ്ധമായൊരു നിലപാട് സ്വീകരിക്കുമ്പോൾ അത് രാഷ്ട്രീയ രംഗത്ത് ഒരുപക്ഷെ അതിൻ്റെ പ്രതിഫലനങ്ങളുണ്ടായി എന്ന് വന്നേക്കാം. ആയതിനാൽ സ്നേഹബുദ്ധി അങ്ങയോട് അഭ്യർത്ഥിക്കുന്നു, ഏതെങ്കിലും തരത്തിൽ അങ്ങയുടെ പക്ഷത്തോടൊരു താല്പര്യം കാണിക്കാൻ തയ്യാറുള്ള, പ്രത്യേകിച്ച് ഞങ്ങളുടെ സംഘടനയിലാർക്കും പ്രത്യേകമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടുള്ള മമതകളൊന്നുമില്ല. അതായത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ NSSൻ്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ പറഞ്ഞ അതേ നിലപാട് തന്നെ തുടരുവാനാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. എന്നാൽ സമദൂര സിദ്ധാന്തം. ഞങ്ങൾക്ക് സഹായകമായ ഒരു നിലപാട് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു പ്രത്യുത്തരം എന്നുള്ള തരത്തിൽ പ്രതിനന്ദി എന്നുള്ള നിലയ്ക്ക് ഞങ്ങളുടെ ഭാഗത്തൊരു സഹകരണം ഉണ്ടാകും. അല്ലാത്തൊരു സഹകരണത്തിന് സാധ്യതയില്ല. അപ്പോൾ ഇപ്പോഴത്തെ ഈ സമയത്ത് സഭാവിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കാതിരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രത്യാശ.
അങ്ങയുടെ ഓഫീസിനെ ആരെങ്കിലും ദുരുപയോഗിക്കുന്നുണ്ടെങ്കിൽ അതേക്കുറിച്ചൊരു അന്വേഷണം നടത്തി ആവശ്യമായ നിയന്ത്രണം ഏർപ്പെടുത്തണം. കാരണം ഒരുപക്ഷെ ഈ പറയപ്പെടുന്ന പുരോഹിതൻ ഒരു മെത്രാനാകാൻ അല്ലെങ്കിൽ സഹായമെത്രാനാകാൻ അല്ലെങ്കിൽ അസഹായമെത്രാൻ ആകാൻ വേണ്ടി കുപ്പായം തയ്പ്പിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെന്നറിയാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം ഈ കാര്യങ്ങൾ ഇടപെടണമെന്ന് സ്നേഹബുദ്ധിയെ അപേക്ഷിച്ചുകൊണ്ട് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.